അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലിഹി വഅസ്ഹാബിഹി വസല്ലം. നമ്മുടെ ഒരുമിച്ച് കൂടൽ ഒരു നല്ല കർമ്മമായി, നല്ല കർമ്മങ്ങൾ മാത്രം നമുക്ക് തുണയായി തീരുന്ന ലോകത്ത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഓർക്കാറുള്ള രണ്ട് കഥകളുണ്ട്. ഒന്ന് ഗിഫ്റ്റ് ഓഫ് the Maggi എന്നുള്ള ഓ ഹെൻറിയുടെ ചെറിയ ഒരു കഥയാണ്, കേട്ടിട്ടുണ്ടാവും അല്ലേ? ക്രിസ്തുമസിന് പരസ്പരം സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാണ് ഒരു ഭാര്യയും ഭർത്താവും. രണ്ടാളുടെ കയ്യിലും പൈസയൊന്നുമില്ല. അപ്പോൾ ഭാര്യ ആലോചിക്കണത് എന്ത് വാങ്ങും എന്നാണ്. ഭർത്താവിന് അച്ഛനോ മറ്റോ കൊടുത്തിട്ടുള്ള വളരെ വിശേഷപ്പെട്ട ഒരു വാച്ചുണ്ട്. ആ വാച്ചിൻ്റെ സ്ട്രാപ്പ് വല്ലാതെ കേടുവന്നിട്ടുണ്ട്. അപ്പം അതിനൊരു സ്ട്രാപ്പ് വാങ്ങാമെന്നാണ് അവർ തീരുമാനിക്കുന്നത്. പക്ഷെ അതിനവളുടെ കയ്യിൽ പണമില്ല. അപ്പോൾ അവളുടെ സ്വർണ്ണമുടി മുറിച്ചിട്ട് വിറ്റു. അങ്ങനെ ആ സമ്മാനമായിട്ടാണ് ക്രിസ്തുമസ് ദിവസം ഭർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ആ വാച്ചിൻ്റെ സ്ട്രാപ്പ് സമ്മാനമായി കൊടുക്കുമ്പോൾ അത് തുറന്നു നോക്കിയ ഭർത്താവ് ആകെ ഞെട്ടിപ്പോയി. കാരണം ആ സ്ട്രാപ്പ് ഇടാനുള്ള വാച്ച് അദ്ദേഹം വിറ്റിട്ടുണ്ട്. ആ വാച്ച് വിറ്റിട്ട് അദ്ദേഹം വാങ്ങിയത് ഭാര്യയുടെ മുടിയിലിടാനുള്ള ഒരു ക്ലിപ്പായിരുന്നു. വാച്ചിന് സ്ട്രാപ്പും ഉപകാരപ്പെട്ടില്ല, മുടിക്ക് ക്ലിപ്പും ഉപകാരപ്പെട്ടില്ല. പക്ഷേ അവരുടെ രണ്ടുപേരുടെയും ഉള്ളിൻ്റെ ഉള്ളിലെ പ്രണയത്തെ, സ്നേഹത്തെ അവർക്ക് തിരിച്ചറിയാൻ പറ്റി. ഒരു സർക്കസുകാരൻ്റെ കഥയുണ്ട്. ഒരു ചെറിയ നൂൽപ്പാലത്തിലൂടെ അദ്ദേഹം നടക്കുകയാണ്, ഒറ്റക്ക് വടിയെല്ലാം പിടിച്ചിട്ട് ബാലൻസ് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആളുകളെല്ലാം കൈയടിച്ചു. അപ്പോൾ അത് അവസാനിപ്പിച്ചിട്ട് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇതിലേറെ കുറച്ചുകൂടി പ്രയാസമുള്ളൊരു കാര്യം, നിങ്ങളെ വിസ്മയിപ്പിക്കുന്നൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും. അതെന്താണ്? രണ്ടാളുകൾ ഒരുമിച്ച് ആ നൂൽപ്പാലത്തിലൂടെ നടക്കും. രണ്ടാളുകൾ ഒരുമിച്ച് ആ നൂൽപ്പാലത്തിലൂടെ നടക്കും. അങ്ങനെ എൻ്റെ കൂടെ നടക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആർക്കും ധൈര്യമില്ല. അവസാനം ഒരു ചെറിയ കുട്ടി വന്നു. അവനതിൻ്റെ കോൺസിക്വൻസസ് ഒന്നും അറിയില്ല. അതുകൊണ്ട് അവൻ തയ്യാറായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അങ്ങനെ രണ്ടുപേരും ആ നൂൽപ്പാലത്തിലൂടെ നടക്കാൻ ഒരുങ്ങുമ്പോൾ ആ കുട്ടിയോട് ആ സർക്കസുകാരൻ എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു. എന്തോ ഒരു സ്വകാര്യം പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വളരെ സുന്ദരമായി ആ നൂൽപ്പാലം കടന്നു. എല്ലാവരും കൈയടിച്ചു. അപ്പൊ ആ കുട്ടിയോട് ആളുകളൊക്കെ ചോദിച്ചു, നിങ്ങൾ നടക്കാനൊരുങ്ങുമ്പോൾ നിന്നോട് എന്താണ് അദ്ദേഹം പറഞ്ഞത്? നിന്നോടെന്തോ ഒരു സ്വകാര്യം പറഞ്ഞിരുന്നല്ലോ, അതെന്തായിരുന്നു? അപ്പൊ ആ കുട്ടി പറഞ്ഞു, എന്നോട് അയാൾ പറഞ്ഞു, നമ്മൾ ഒന്നിച്ച് ശ്വസിക്കും, നമ്മൾ ഒന്നിച്ച് ശ്വസിക്കും, നമ്മുടെ ഹൃദയത്തുടിപ്പുകൾ പോലും ഒന്നാകും, പിന്നെ ഞാനും നീയുമില്ല, നമ്മളേ ഉള്ളൂ.
അങ്ങനെ ആ നൂൽപ്പാലം അവര് സുന്ദരമായി കടന്നു. ജീവിതവും ഇങ്ങനെ ഒരു നൂൽപ്പാലമാണ്. ചെറിയ ഒരു ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ പോകുന്നത് വളരെ താഴ്ചയുള്ള ഒരു പതനത്തിലായിരിക്കും. അപ്പൊ ഒരുമിച്ച് ശ്വസിക്കുക എന്നുള്ളതാണ് വിവാഹബന്ധത്തെ മാത്രമല്ല ഏതൊരു ബന്ധത്തെയും മനോഹരമാക്കുന്നത്. ഖുർആൻ ഇണകൾക്ക് പറഞ്ഞിട്ടുള്ള പ്രയോഗം പോലും വളരെ പ്രധാനമാണ്. സൗജ് എന്നാണ് പറഞ്ഞത്. ഭാര്യയ്ക്ക് സൗജ്, ഭർത്താവിന് സൗജ്, ഭാര്യയ്ക്ക് സൗജ. അതിന് ഭാര്യ ഭർത്താവ് എന്നുള്ള അർത്ഥം നമ്മൾ കൊടുക്കുന്നതാണ്. സത്യത്തിൽ അങ്ങനെ ഒരു അർത്ഥമില്ല. ഭാര്യ എന്നുള്ള അർത്ഥം കിട്ടുന്ന നല്ല അറബി വാക്കുകളുണ്ട്, പക്ഷെ അതല്ല ഖുർആൻ ഉപയോഗിച്ചത്. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ശ്രദ്ധേയമായ കാര്യം അതാണ്. ഭർത്താവ് എന്നർത്ഥം കിട്ടുന്ന നല്ല അറബി വാക്കുകളൊക്കെ ഉണ്ട്, പക്ഷെ ഖുർആൻ അതല്ലല്ലോ ഉപയോഗിച്ചത്. ഖുർആൻ ഉപയോഗിച്ചത് ഇണയും തുണയുമാണ്. ഇണ എന്നതിനേക്കാൾ ആഴമുള്ള ഒരു ആശയം അതിൻ്റെ ഉള്ളിലുണ്ട്. സവജ എന്നുള്ള വാക്കിനൊരു അർത്ഥമുണ്ട്. സവജ എന്ന് പറഞ്ഞാൽ കടിച്ച് ചവച്ചരച്ച അതിന് പറയുന്നതാണ്. കടിച്ച് ചവച്ചരക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചോറ് കഴിക്കുന്നുണ്ട്, പപ്പടം കഴിക്കുന്നുണ്ട്, ചമ്മന്തി കഴിക്കുന്നുണ്ട്. വായിൽ എത്തിയിട്ട് ഇത് കടിച്ച് ചവച്ചരച്ച് കഴിഞ്ഞാൽ പിന്നെ പപ്പടം വേറെ ചോറ് വേറെ കിട്ടൂല, എല്ലാം കൂടി കൂടിച്ചേർന്ന് ഒന്നാവുകയല്ലേ ചെയ്യുന്നത്. അതിന് പറയുന്ന പേരാണ് ശരിക്കും സിവാജ് എന്ന് പറയുന്നത്. പല കാര്യങ്ങൾ ഒന്നാവുന്ന പ്രക്രിയയാണ് സിവാജ് അറബി ഭാഷയിൽ, ഭാഷാപരമായിട്ട്. ഇവിടെ രണ്ടാളുകൾ ഒന്നാവുകയാണ് ചെയ്യുന്നത്. അത്ര മനോഹരമായി എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിന് അവർക്ക് വേണ്ടി ഖുർആൻ ഉപയോഗിച്ച പദം തന്നെ പ്രധാനമാണ്. ഇനി വേറെ പറയേണ്ടത് അവർ രണ്ടുപേരും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ആ പദത്തിന്റെ ഉള്ളിലുണ്ട്. എങ്ങനെയാ ജീവിക്കേണ്ടത്? ഒന്നാവണം, രഹസ്യങ്ങളില്ലാതെ, പരസ്പരം ഒന്നും ഒളിപ്പിച്ചു വെക്കാതെ അവരൊന്നാവണം. ഒന്നാവുക എന്ന് പറഞ്ഞാൽ അതാണ്, അത്ര ലളിതമാണ്. അത് നമുക്ക് വിശദീകരിക്കാം. സൂചിപ്പിച്ചത് ഇതാണ്, ഇസ്ലാമില് വിവാഹം എന്ന് പറയുന്നത് ദൈവികമായ ഒരു കാര്യമാണ്. ഈ പള്ളിയിൽ അലമാരയിൽ ഒരു വിവാഹ രജിസ്റ്റർ ഉണ്ടാവും. നമ്മുടെ കല്യാണ കയ്യിലാണ് എഴുതി വെക്കുക, നമ്മളെ കൊണ്ട് ഒപ്പ് കടിക്കും. അതൊരു പേപ്പർ മാത്രമാണ്. പള്ളിയിലെ അലമാരയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു രജിസ്റ്ററിലെ പേപ്പറിന്റെ വിലയല്ല വിവാഹത്തിനുള്ളത്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് അത്ര സില്ലായിട്ട് അതിനെടുക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഖുർആന്റെ പരാമർശത്തിൽ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത് അത് ദൈവികമായൊരു കാര്യമാണ്, അത്ര ഗൗരവമുള്ളൊരു കാര്യമാണെന്നാണ് എൻ്റെ അർത്ഥം. സൂറത്ത് റൂം, വിശുദ്ധ ഖുർആനിലെ സൂറ റൂം. റൂം എന്ന് പറഞ്ഞാൽ എന്താ? റോമക്കാർ എന്നാണ് എൻ്റെ വാക്കിൻ്റെ അർത്ഥം. റോമാ രാജ്യക്കാർ എന്നാണ്. അതിലൊരു വചനം എല്ലാ നിക്കാഹ് ഖുതുബയിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനൂ ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. കേട്ടില്ലേ? വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് തുടങ്ങുന്നത് തന്നെ. ഒരായത്തിന്റെ ആരംഭം, ഒരു വിഷയത്തിന്റെ ആരംഭം തന്നെ അള്ളാഹുവിന്റെ കുറിമാനങ്ങളിൽ, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇനി പറയാൻ പോണ കാര്യം അത്ര സിമ്പിളായൊരു കാര്യമല്ല എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ തുടങ്ങുമ്പോൾ ഖുർആനിലെ തുടക്കങ്ങൾക്ക് പ്രത്യേകത ഉണ്ട്, ഖുർആനിലെ മൗനത്തിന് പോലും പ്രത്യേകത ഉണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്നേ ഉള്ളൂ. നാമത്തിൽ എന്താണെന്ന് പറഞ്ഞിട്ടില്ല, നാമം കൊണ്ട് എന്നേ ഉള്ളൂ. അവിടെ നിർത്തി, ഒരർദ്ധവിരാമമാണ്. നാമം കൊണ്ട് എന്ത് എന്ന് പറഞ്ഞില്ല. അത് പറയാത്തതുകൊണ്ട്, സ്പെസിഫിക് ആയൊരു കാര്യം അവിടെ പറയാത്തത് കൊണ്ട് എല്ലാ നല്ല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാം. അപ്പൊ ഒരു മൗനത്തിന് വലിയ അർത്ഥമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരായത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് ഖുർആനിൽ. ഇവിടെ ആരംഭം തന്നെ എന്താണ്? വമിൻ ആയാത്തിഹി എന്നാണ്. ഇത് ദൈവികമായൊരു കാര്യമാണെന്നാണ് പറഞ്ഞത്. കൂടി യോജിക്കുന്നത് നമ്മളാണ്, കൂട്ടി യോജിപ്പിക്കുന്നത് നമ്മളല്ല, അവനാണ്. കോടാനുകോടി മനുഷ്യരിൽ നിന്ന് ഒരാളെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്കും, കോടാനുകോടി മനുഷ്യരിൽ നിന്ന് ഒരു പുരുഷനെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്കും പരസ്പരം ഒന്നിപ്പിച്ചതാരാണ്? അതവനാണ്. ഒന്നിച്ചത് നമ്മളാണ്. അതാണ് വമിൻ ആയാത്തിഹി. എന്നിട്ട് പറയുന്നത് എന്താണ്? അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഈ മിൻ അൻഫുസിക്കും എന്നുള്ള പദം വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മുടെ നിക്കാഹ് ഖുതുബയിലൊക്കെ ഏറ്റവും കൂടുതൽ മിണ്ടാതെ പോകുന്ന വിഷയം മിൻ അൻഫുസിക്കും എന്നായിരിക്കും. അതിനെപ്പറ്റിയൊരു പരാമർശമേ ഉണ്ടാവില്ല. സത്യത്തിൽ ഏറ്റവും കൂടുതൽ വിഷയം അവതരിപ്പിക്കേണ്ട വിഷയം മിൻ അൻഫുസിക്കും എന്നുള്ള പദമാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. മിൻ അൻഫുസിക്കും എന്നത് എത്ര പ്രധാനമാണ്. എന്താ മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ പോലുള്ളൊരു മനുഷ്യനാണ്, അത്രേ ഉള്ളൂ അതിന്റെ ആശയം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങളെ പോലുള്ളൊരു മനുഷ്യനാണ്. അതെന്തിനാ അങ്ങനെ പറയുന്നത്? എല്ലാ ജന്തുവംശത്തിനും അതാത് ജന്തുവംശത്തിൽ നിന്നുള്ള ഇണകളെയാണ് കൊടുക്കുക. പൂച്ചയ്ക്ക് പൂച്ചയാണ്, പശുവിന് പശുവാണ്, മനുഷ്യന് മനുഷ്യനാണ്. പക്ഷെ അള്ളത് പ്രത്യേകമായിട്ട് പറഞ്ഞോടെ നിങ്ങൾക്ക് നാം ഇണകളെ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഖുർആൻ പറഞ്ഞത് നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യന് നൽകിയിരിക്കുന്നു എന്നാണ്. എന്താണ് അതിന്റെ ആശയം? ഒരു മനുഷ്യൻ എന്നുള്ള അംഗീകാരവും ആദരവും ഉൾക്കൊള്ളലുമാണ് ആ ബന്ധത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യം. സ്നേഹമൊക്കെ പിന്നെയാണ്. സ്നേഹിക്കാൻ നമ്മൾ എത്ര ആളുകളുണ്ടാവും? നമ്മളെ സ്നേഹിക്കാൻ വേറെ കുറേ ആളുകളുണ്ടാവില്ലേ? പക്ഷെ അങ്ങനെ ഒരാളെയാണോ നമുക്ക് വേണ്ടത്? നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ വേണ്ടത്. അതല്ലേ പ്രധാനം. അതാണ് മിന്നംഫുസിക്കും. നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ്. നിങ്ങളെപ്പോലെ വിശക്കുകയും നിങ്ങളെപ്പോലെ ദാഹിക്കുകയും നിങ്ങളെപ്പോലെ കരയുകയും നിങ്ങളെപ്പോലെ മനസ്സ് നോവുകയും മടി കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് പുരുഷനോടും സ്ത്രീയോടും പറയാം. ഇത് രണ്ട് കൂട്ടരോടാ പറയുന്നത്. ഈ ആയത്തിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പുരുഷനോട് മാത്രമായിട്ടല്ല പറയുന്നത്. പലപ്പോഴും അങ്ങനെ പറയാറുണ്ട്. അതൊരു പൊതുവായ കാര്യം പറയുമ്പോൾ ഏതെങ്കിലും ഒരു ടീമിനെ മാത്രം അഡ്രസ് ചെയ്തിട്ട് പറയും. പക്ഷെ ഇവിടെ രണ്ട് കൂട്ടരെയും അഡ്രസ് ചെയ്തിട്ടാണ് പറയുന്നത്.
നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കുമായി എന്നാണ് അതിന്റെ ഉള്ളിലുള്ള ആശയം. അത് ആ ഭാഷാപരമായിട്ട് അത് വിശദീകരിക്കുന്നില്ല, അതിന് സമയമില്ല നമുക്ക്. ഇത്രയുമാണ് രണ്ട് കൂട്ടരോടായിട്ട് പറയാണ്, നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും നിങ്ങളിൽ നിന്നുള്ളൊരു മനുഷ്യനെ, നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യനെ ഇണയായി നൽകി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നുള്ള അംഗീകാരത്തെക്കാൾ വലിയൊരു അംഗീകാരം മനുഷ്യന് വേറെ കിട്ടല്ല. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിൽ നിന്ന് കിട്ടേണ്ട ഏറ്റവും വലിയ, ഏറ്റവും കുലീനമായ ആദരവ് എന്ന് പറയുന്നത് അയാളൊരു മനുഷ്യനായിട്ട് അംഗീകരിക്കുക എന്നുള്ളത്, ഡിഗ്നിറ്റി അംഗീകരിക്കുക എന്നുള്ളത്. ഖുർആൻ പറഞ്ഞത് എന്താണ്? മനുഷ്യരായ മനുഷ്യരെ മുഴുവനും അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അംഗീകരിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, മനുഷ്യരായ മനുഷ്യരെ മുഴുവനും അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അള്ളാഹു ഇല്ല എന്ന് പറയുന്നവരെ പോലും അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം, അല്ലേ? അപ്പൊ നമ്മളെത്ര ബഹുമാനിക്കണം മനുഷ്യനെ? അയാൾ ആരാകട്ടെ, എന്താകട്ടെ, ഏത് അഭിപ്രായമുള്ള ആളാവട്ടെ, എന്ത് ഐഡിയോളജി വെച്ച് പുലർത്തുന്ന ആളാവട്ടെ, നമ്മളെത്ര ബഹുമാനിക്കണം മനുഷ്യനെ? കാരണം അയാൾ മനുഷ്യനാണ്. അയാൾ ചെയ്യുന്നതിന്, പ്രവർത്തിക്കുന്നതിന് അയാൾക്ക് അയാളുടേതായ ന്യായീകരണം ഉണ്ടാവും, അത് അയാളുടെ കാര്യമാണ്. പക്ഷെ അയാളെ ബഹുമാനിക്കുന്നതിന് നമുക്കൊരേ ഒരു ന്യായമുള്ളൂ, അതെന്താണ്? അയാൾ മനുഷ്യനാണ്. ഈ ഒരു ആദരവ് ഏറ്റവും പ്രകടമാകേണ്ട ബന്ധമാണ് വിവാഹബന്ധം. പൗലോ കൊയിലോയുടെ സഹീർ എന്ന് പറഞ്ഞ നോവലുണ്ട്, വായിച്ചിട്ടുണ്ടോ? നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ എന്തായാലും അത് വായിക്കണം, കാരണം അത്ര രസമുള്ളൊരു നോവലാണ്. അതിന്റെ പ്രമേയം എന്താണെന്നറിയോ? ഒരു ഭാര്യ, അവളുടെ പത്രക്കാരിയാണ്. അങ്ങനെ അഫ്ഗാനിസ്ഥാനിലെ യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ് ആള്, പക്ഷെ തിരിച്ചു വരുന്നില്ല. എസ്തർ എന്നാണ് ആ സ്ത്രീയുടെ പേര്, ഭാര്യയുടെ പേര്. അങ്ങനെ ഭാര്യയെ തെരഞ്ഞിട്ട് ഇയാൾ പോവാണ് ലോകം മുഴുവനും, ഭർത്താവ് ലോകം മുഴുവനും ചുറ്റാണ്. അങ്ങനെ കസാക്കിസ്ഥാന്റെ മലമുടക്കുകളിൽ എവിടെയോ ഇരുന്നിട്ട് എത്രയോ തേടി അലഞ്ഞ് ക്ഷീണിച്ച ഇദ്ദേഹം ആരോടെന്നില്ലാതെ പറയുന്നൊരു വാക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. എന്താ പറയണത്? എൻ്റെ എസ്തർ, നീ ലോകത്തെ എവിടെയാണെങ്കിലും നിന്നെ ഞാൻ തേടി വരും, കാരണം എനിക്ക് നിന്നെ വേണം. അതിന്റെ കാരണം ലോകത്തെന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നീ ആയതുകൊണ്ടല്ല, ലോകത്തെന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് നീ ആയതുകൊണ്ട് എന്ന് പറയും. ലോകത്തെന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നീ ആയതുകൊണ്ടല്ല, ലോകത്തെന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് നീയാണ്. ഈയൊരു അംഗീകാരവും ആദരവും ഉണ്ടല്ലോ, ആ ഭർത്താവിന് അവളെ ഉപേക്ഷിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹയെ എത്രയോ കാലം കഴിഞ്ഞിട്ട് ആ പേര് കേൾക്കുമ്പോൾ റസൂലിന്റെ കണ്ണ് നിറയും. എന്തുകൊണ്ടാണത്? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? റസൂലിന് ആരും ഇല്ലായിരുന്നു, ഉമ്മ ഇല്ലായിരുന്നു, വാപ്പയില്ലായിരുന്നു, അനിയനില്ലായിരുന്നു, ജ്യേഷ്ഠനില്ലായിരുന്നു, പെങ്ങളില്ലായിരുന്നു, പ്രണയിനിയുമില്ലായിരുന്നു. റസൂലിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സ്നേഹത്തിന്റെ എല്ലാ അംശങ്ങളും എല്ലാ ഭാവങ്ങളും റസൂലിന് നൽകിയ സ്ത്രീയായിരുന്നു ഖദീജ ബീവി. ആ ബന്ധത്തിന്റെ ഏറ്റവും തീക്ഷണമായ പ്രത്യേകത, ഏറ്റവും ആഴത്തിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് റസൂലിനെ അത്രയേറെ ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. പെങ്ങളില്ലാതിരുന്ന റസൂലിന് പെങ്ങളായിരുന്നു, പ്രണയിനി ഇല്ലാതിരുന്ന റസൂലിന്റെ ജീവിതത്തിന് പ്രണയം എന്താണെന്ന് പറഞ്ഞെടുത്തത് ഖദീജ ബീവിയാണ്. ഉമ്മയെ കിട്ടിയിട്ടില്ലാത്ത റസൂലിന് ഉമ്മയുടെ സാന്ത്വനം നൽകിയത് അവരാണ്. റസൂലിനേക്കാൾ കുറച്ച് പ്രായക്കൂടുതലാണ്, അല്ലേ? ഇങ്ങനെ നിങ്ങളിങ്ങനെ എണ്ണി നോക്കൂ, റസൂലിന് മക്കളെ നൽകിയ ഒരേ ഒരു ഭാര്യയാണ് ഖദീജ ബീവി. മറ്റു ഭാര്യമാരിലൊന്നും റസൂലിന് മക്കളുണ്ടായിട്ടില്ല.
ഹിറാ ഗുഹയുടെ ഇരുളിൽ ജിബ്രീലിനെ കണ്ട് പേടിച്ച റസൂൽ ഓടി വരികയാണ്. എന്താ പറയണത്? സമ്മിലൂനി. എന്താ സമ്മിലൂനി എന്ന് പറഞ്ഞാല്? പുതപ്പിട്ട് മൂടൂ എന്നാണ് നമ്മൾ അർത്ഥം പറയാറുള്ളൂ. ശരിക്കും അതിന്റെ അർത്ഥം എന്നെ കെട്ടിപ്പിടിക്കുന്ന, എന്നെ വാരി പുണരൂ എന്നാണ് പറഞ്ഞത്. പുതപ്പ് കൊണ്ടല്ല പുണരേണ്ടത്, ആ മനുഷ്യനാണ് പുണരേണ്ടത്. ടച്ചിങ്ങിന് അത്രയും വലിയ പ്രാധാന്യം നൽകിയ മതമാണ് ഇസ്ലാം. സലാം പറയാനല്ല പറഞ്ഞത്, കൈ കൊടുക്കാനാ പറഞ്ഞത്. രോഗിയെ കാണുമ്പോൾ അയാളെ തൊട്ട് സാന്ത്വനിപ്പിക്കാനാ പറയുന്നത്. ഉമ്മയെ തൊട്ടിട്ട് എത്ര കാലമായിട്ടുണ്ടാവും ചില മക്കള്, വാപ്പയെ തൊട്ടിട്ട്, മകൾക്കൊരു ഉമ്മ കൊടുത്തിട്ട്, ജ്യേഷ്ഠനൊന്ന് ചേർത്ത് പിടിച്ചിട്ട്. നമ്മുടെ സമൂഹത്തിൽ ടച്ചിങ് ഇല്ല. അത് വളരെ മോശമായൊരു കാര്യമായിട്ടാണ് നമ്മൾ ആളുകൾ കാണുന്നത്. അപ്പോൾ റസൂലെ ഖദീജ ബീവിയോട് പറയുന്നത് എന്നെ പുതപ്പിക്കൂ. എന്നെ പുതപ്പിക്കൂ എന്ന് പറയുന്ന ഒരു ശീലകഷ്ണം കൊണ്ടല്ല, ഖദീജ എന്ന വ്യക്തിയോടാ പറയണത് എന്നെ പുതക്കുക. നിങ്ങൾ ആലോചിക്കേണ്ടത് റസൂലിനെ അവരെങ്ങനെയാണ് സ്വീകരിച്ചതെന്നാണ്. റസൂലിനോട് അവർ എത്ര സാന്ത്വനത്തോടെ എത്ര ശാന്തമായിട്ടാണ് പിന്നെ സംസാരിക്കുന്നത്. നിങ്ങളെന്തിനാ മലന്റെ മുകളിൽ പോയി കയറി കുത്തുന്നതെന്ന് പറയില്ലേ അല്ലേ? 55 വയസ്സായൊരു സ്ത്രീ റസൂലിന് ഓരോ നേരവും ഭക്ഷണം കൊണ്ട് പോകണം അങ്ങോട്ട്. വീട്ടിലെ കാര്യങ്ങൾ മുഴുവനും നോക്കണം, മക്കളെ നോക്കിയാൽ മാത്രം പോരാ, വരുമാനം കൂടി വേണം. ഭർത്താവ് അവിടെ മലയുടെ മുകളിൽ ദൈവികമായൊരു കാര്യം നിർവഹിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പക്ഷെ അതിന്റെ യാതൊരു പരാതിയുമില്ല. ഓരോ നേരവും ഭക്ഷണം കൊണ്ടുപോകുന്നു, റസൂലിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു. എന്നിട്ട് റസൂൽ പേടിച്ചിട്ടാണ് ഓടി വരുന്നത്. അപ്പൊ പറയണ എന്താണ്? നിങ്ങളെ പടച്ചവൻ കൈവിടുകയില്ല എന്നാ പറയണത്. നിങ്ങൾ ആർക്കൊരു ദ്രോഹം ചെയ്ത ആളല്ലല്ലോ, നിങ്ങൾ നല്ലത് ചെയ്ത ആളാ. നിങ്ങൾ പാവപ്പെട്ട മനുഷ്യന്റെ കഷ്ടപ്പാടുകളെ കാണുന്നവനാ, കരയുന്നവന്റെ കണ്ണീര് തുടക്കുന്നവനാ. നിങ്ങളെ റബ്ബ് കൈവിടുകയില്ല എന്ന് പറയും. അതാണ് പുതപ്പിക്കൽ. മനസ്സിലായില്ലേ? അതൊരു ശീലകഷ്ണം കൊണ്ട് നിർവഹിക്കപ്പെടുന്നതല്ല. ഒരു മനുഷ്യന്റെ വാക്കിന് ഒരായുസിന്റെ നീളമുണ്ടാവും. റസൂലിന് അപ്പ കിട്ടിയ ഒരു ഊർജം എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ആ റസൂലാണ് പ്രവാചകനായി മാറുന്നത്. പിന്നെ എങ്ങനെ ഖദീജ ബീവിനെ മറക്കോ? ഖദീജ ബീവി മരണപ്പെട്ട് ആ വർഷത്തെക്കുറിച്ചാണ് റസൂല് പറഞ്ഞത് ദുഃഖവർഷം എന്നാണ്. ആ മരണപ്പെട്ട് കുറേ കാലം റസൂൽ വേറെ കല്യാണം കഴിച്ചില്ല. അപ്പൊ റസൂലിന്റെ വീട്ടിലേക്ക് അടിച്ചു തെളിക്കാനും വൃത്തിയാക്കാനൊക്കെ വരുന്നൊരു സ്ത്രീയുണ്ട്. അവരിങ്ങനെ വിഷമിച്ചിരിക്കുന്ന റസൂലിനോട് പറയും, റസൂല് വേറൊരു കല്യാണം കഴിച്ചൂടെ? അപ്പൊ റസൂൽ എന്താ പറയാന്നറിയോ? എന്താ പറയാ? എൻ്റെ ഖദീജയെ പോലെ വേറെ ആരുണ്ട് എന്ന് ചോദിക്കും. ഒരിക്കൽ ആയിഷ ബീവി റസൂൽ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി വന്നു. ആ കുട്ടിയുടെ പേര് ഹാല എന്നാണ്. ഖദീജ ബീവിയുടെ അനിയത്തിയാണ്. ഖദീജ ബീവിയുടെ അതേ രൂപമുള്ള കുട്ടിയാണ്, അതേ സൗണ്ട്. റസൂലിന് ഖദീജ ബീവിയെ ഓർമ്മ വന്നു. റസൂൽ ആ കുട്ടിയെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. റസൂലിന് ഉത്കടമായ ഒരു ആഹ്ലാദം. ഇത് സ്വാഭാവികമായി ആയിഷ ബീവിക്ക് വേണ്ടതുപോലെ ഇഷ്ടപ്പെട്ടില്ല. അവരിങ്ങനെ ഒഴിച്ചു കൊണ്ടുപോയിട്ട് റസൂലിനോട് ചോദിച്ചു, റസൂലെ ഇത്രയൊക്കെ വേണോ? ഇപ്പോഴുമുണ്ടോ ഖദീജ ഉള്ളിൽ? റസൂലിന് ഖദീജയേക്കാൾ നല്ല ആളുകളൊക്കെ പിന്നെ കിട്ടിയിട്ടില്ലേ എന്ന് വെച്ചു. റസൂലെ ഖദീജയേക്കാൾ നല്ല ആളുകളെ പിന്നെ കിട്ടിയിട്ടില്ലേ എന്ന്.
കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു ഉത്തരം ഉണ്ട് എന്നാണ് അല്ലേ? പക്ഷെ റസൂൽ പറഞ്ഞെന്താണെന്നറിയോ? ഇല്ല ആയിഷ എന്നവർ. ആയിഷ ബീവിക്ക് എന്ത് തോന്നുന്നെന്ന് റസൂൽ ആലോചിച്ചില്ല. റസൂൽ ഉള്ളത് പറഞ്ഞു, ഇല്ല ആയിഷ, എല്ലാവരും കൈവടിഞ്ഞപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചവളാണവൾ, എല്ലാവരും എന്നെ കല്ലെറിഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്നവളാണവൾ എന്ന് പറഞ്ഞ് റസൂൽ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട് ആ വാക്കുകൾ. അപ്പൊ റസൂലിനെ മറക്കാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒരു വ്യക്തി, ആ വ്യക്തി എത്രയോ കാലത്തിന് ശേഷം ഓർമ്മിക്കപ്പെടുന്നു. റസൂലിന്റെ പ്രണയം കിട്ടിയവരാണ് ഖദീജ ബീവി എന്ന് പറയുന്നത്. അഷ്റഫുൽ ബഷറാണ് റസൂൽ, ഏറ്റവും ഉന്നതനായ സൃഷ്ടിയാണ്. ആ സൃഷ്ടിയുടെ പ്രണയം ലഭിച്ച സ്ത്രീയാണ് ഖദീജ ബീവി. അത് വെറുതെ കിട്ടിയതല്ല അല്ലേ? അത് തീർച്ചയായും ഈ ഒരു ഉൾക്കൊള്ളൽ കൊണ്ട് കിട്ടിയതാണ്. റസൂലിനെ അത്രയധികം മനസ്സിലാക്കിയിരുന്നു അവർ.